അസലാമു വരഹമുല്ലാഹി വാഹിമീം ബിഷമൻ അലഹമുല്ലാബിത്തുറഫിൻ അമ്മാബാദ് ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ എല്ലാ കൂട്ടുകാർക്കും ഹിമമി ഇസ്ലാമിക് ടി വി എന്ന ഈ ചാനലിലേക്ക് ഹൃദയമായ സ്വാഗതം അള്ളാഹു നമ്മുടെ എല്ലാ ആളുകളെയും കബുൽ ചെയ്യുന്ന നല്ല അടിമകളെ കൂട്ടത്തിൽ പഠിച്ചു തരുമാറാകട്ടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സഫലമാക്കി വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് വിഷയങ്ങൾ പക്ഷെ ആ രണ്ട് വിഷയങ്ങൾ നാം വളരെ നിസ്സാരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് ആ നിസ്സാരത കാരണം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു പ്രയാസങ്ങളെന്ന് പറയുമ്പോൾ കടുത്ത ദാരിദ്ര്യം ഉണ്ടാകും പല ആളുകളും നമ്മോട് പറയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ സാദേ മാസത്തിൽ നല്ല ശമ്പളമുണ്ട് പക്ഷേ മാസം കഴിഞ്ഞ് ശമ്പളം കിട്ടി അടുത്ത മാസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു അഞ്ച് അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപ കടായിരിക്കും സാദേ ഒരു നൂറ് രൂപ പോലും ബാലൻസ് ബാക്കി ഉണ്ടാകുന്നില്ല എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട് പോട്ടെ അഞ്ച് മക്കളും നല്ല ജോലിയിലുണ്ട് പക്ഷേ വീട്ടിൽ വലിയൊരു വറക്കത്തില്ല വലിയൊരു പ്രയാസത്തിൽ തന്നെയാണ് ഇങ്ങനെ പ്രയാസങ്ങൾ പറയുന്ന എത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായി കടന്ന രണ്ട് വിഷയങ്ങൾ ഈ രണ്ട് വിഷയങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഈ ദാരിദ്ര്യത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടുന്നു അതിലൊന്ന് മുത്തനബി സലാഹു അലി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഒരേ രണ്ടും ഒരേ വിഷയങ്ങളാണ് കേട്ടോ അത് കൃത്യമായിട്ട് നമുക്ക് കേൾക്കും മനസ്സിലാക്കാം മുത്തരബ് സാഹു അലൈ വസ്ലം തങ്ങൾ പറയുന്നു ഒരാൾ നിത്യമായിട്ട് ബാത്റൂമുകളിൽ കയറുമ്പോൾ കക്കൂസുകളിൽ കയറുമ്പോൾ ഇടത് കാല് വെച്ച് അല്ലാതെ വലത് കാല് വെച്ചിട്ട് കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഓന് ബാത്റൂമുകളിൽ കയറുമ്പോൾ കക്കൂസുകളിൽ കയറുമ്പോൾ വലത് കാല് വെച്ചിട്ട് തന്നെ കയറുന്നു ഒരു ശ്രദ്ധയുമില്ല നിസ്സാര കാര്യമാണ് മുത്തനബി അലൈഹി അലൈവല തങ്ങൾ ഗൗരവമായിട്ട് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു നിരന്തരം വലത് കാലുവെച്ചിട്ട് കക്കൂസുകളിലേക്ക് കയറുന്ന ഒരുത്തനാണെങ്കിൽ അവനെ ദാരിദ്ര്യത്തിൻ്റെ കവാടങ്ങൾ തുറന്നുകൊണ്ട് അള്ളാഹു സ്വീകരിക്കും അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വിട്ടുമാറില്ലെന്ന് മുത്തനബി സലാഹു അലൈവലാ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ടാണ് നമ്മോട് പറഞ്ഞിരുന്നത് ആരാണ് മുത്തൻ നബി സലാഹു അലൈഹി വസ്ലമ തങ്ങൾ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞു കൊടുത്തതല്ലാത്തൊരു വിഷയവും ഉമ്മത്തിനെ അറിയിച്ചു കൊടുക്കാത്ത മുത്തനബിയാണ് ആ മുത്തനബിയുടെ വായിൽ നിന്നാണ് ഈ വാക്ക് വരുന്നത് വലതുകാലം വെച്ച് നിരന്തരമായിട്ട് ബാത്റൂമുകളിൽ കയറുന്ന മനുഷ്യനാണെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു മനുഷ്യനാണെങ്കിൽ അവനെ ഫക്രു കൊണ്ട് വാഹുപരീക്ഷിക്കും ഫക്രിൻ്റെ വാതിലുകൾ അവനക്ക് തുറന്നു കൊടുക്കും എന്നറിഞ്ഞ് എത്ര ഗൗരവമുണ്ട് പ്രിയപ്പെട്ടവരെ നാം ശ്രദ്ധിക്കാറുണ്ടോ നാം ഇന്നു മുതൽ ആ വിഷയം ഗൗരവരമായിട്ട് ശ്രദ്ധിക്കണം ബാത്റൂമുകളിൽ കയറുന്ന ആദാപുകളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ബാത്റൂമുകളിൽ ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ആ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾ കാണുക ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലിങ്ക് കൊടുക്കാം അപ്പോൾ ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കണം കയറുമ്പോൾ ഇടത് കാലുകൊണ്ട് തന്നെ കയറുക ആ ദിക്ർ നിർബന്ധമായിട്ടും ചൊല്ലുകയും ചെയ്യുക കാരണം ഷൈത്വാനിൻ്റെ വാസസ്ഥലാണല്ലോ എന്ന് പറയുന്നത് ആ കക്കൂസിൽ കയറുമ്പോൾ അള്ളാഹുവിൻ്റെ അഭയമല്ലാതെ നാം ഇങ്ങനെ സ്വതന്ത്രനായിട്ട് കയറിയ തീർച്ചയായിട്ടും ആ ഫൈത്താൻ്റെ ഷർറിലാണ് നാം പെടുന്നത് അതുകൊണ്ട് ഇ ക്രുചൊല്ലുക വെച്ചുകൊണ്ട് മാത്രം ബാത്റൂമിലേക്ക് കയറിയെന്ന് ഉറപ്പുവരുത്തുക മക്കളെ കൊണ്ട് പഠിപ്പിക്കുക പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാ മക്കളും ഈ വിഷയം ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും അതിലെന്താണ് സംശയമുള്ളത് മറ്റൊരു കാര്യം മുത്തനബി സല്ലാഹു അല്ലൈവല്ല തങ്ങൾ നമ്മോട് പഠിപ്പിച്ചൊരു വിഷയമുണ്ട് പള്ളികളിലേക്ക് നിങ്ങൾ കയറുമ്പോൾ വലത് കാലുവെച്ച് മാത്രമേ കയറാൻ പാടുള്ളൂ നാം എത്ര ആളുകൾ ഈ വിഷയം ശ്രദ്ധിക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു നാടിൻ്റെ അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളി എന്ന് പറയുന്നത് അതിനേക്കാളും പോരിശയാക്കപ്പെട്ട ഒരു സ്ഥലം നമ്മുടെ നാടുകളിൽ വേറെ എവിടെയാണുള്ളത് പ്രിയപ്പെട്ടവരെ ആ പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരാൾക്ക് വലത് കാൽ വെച്ചുകൊണ്ട് കയറാൻ പറ്റുന്നില്ലെങ്കിൽ അതും അശ്രദ്ധ കാരണം കൊണ്ട് ഇടത് കാൽ വെച്ചുകൊണ്ടാണ് അവൻ അവന് കയറുന്നതെങ്കിൽ തീർച്ചയായിട്ടും മഹാന്മാര് പറയുന്നു ഫക്രു കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് നിന്നെ പരീക്ഷിക്കും നിനക്ക് കടങ്ങൾ കൊണ്ട് പെരുകും നിനക്ക് സ്വന്തമായിട്ട് വർഷങ്ങളായിട്ട് ജീവിച്ചാലും ഒരു വീട് ഉണ്ടാവില്ല ഫക്രു കൊണ്ട് ഒന്നാകും പരീക്ഷിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവർ എത്ര നിസ്സാരമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊന്നും മനസ്സിരുത്തി കൊണ്ട് ചിന്തിക്കുക നിങ്ങൾ എത്ര ശ്രദ്ധിക്കാറുണ്ട് പള്ളികളിലേക്ക് കയറുമ്പോൾ വലത് കാലു വയ്ക്കാൻ അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ട് മാറ്റങ്ങൾ ഇൻഷാല്ല ഇന്ന് ആരംഭിക്കണം പള്ളിയിൽ കയറുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് വലത് കാലു വെച്ച് കൊണ്ട് മാത്രം കയറുക ചൊല്ലേണ്ട ദിക്കൃകൾ നിർബന്ധമായിട്ടും ചൊല്ലുകയും ചെയ്യുക അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ വിഷാ ഫക്തറിനെ കുറിച്ച് വിശാലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് എപ്പിസോഡുകൾ അടുത്തായി നമുക്ക് വരുന്നുണ്ട് അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക ബാത്റൂമിൽ കയറുമ്പോൾ ഒരു കാരണവശാലും വലത് വെച്ച് വലത് കാല് വെച്ച് കയറാതിരിക്കുക പള്ളിയിൽ കയറുമ്പോൾ ഇടത് വെച്ച് കയറാതിരിക്കുക ഈ വിഷയം നിസ്സാരമാണെങ്കിലും ഇന്നു മുതൽ ഗൗരവപരമായിട്ട് ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക അള്ളാഹു തോഫിഖജീവ് ചെയ്യുമാറാകട്ടെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കട്ടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ അള്ളാഹു സന്തോഷമുള്ള ജീവിതം തരട്ടെ തരട്ടെല്ലാമി അസ്സലാമൈക്കും വറഹമത് വബർക്ക ഒറിജിനൽ കാട്ടത്തെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് അല്പമാണുള്ളത് ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക നൂറ് ശതമാനം വിശ്വസിക്കാം ഒരു സൈഡ് എഫക്റ്റുമില്ല പൂർണ്ണമായിട്ടും ഒരു കെമിക്കലും ഇല്ല കൃത്യമായിട്ട് കാട്ടിൽ നിന്ന് തേനെടുത്ത് വരുന്ന ആളുകളിൽ നിന്ന് നമ്മൾ വാങ്ങി വിതരണം ചെയ്യുന്നതാണ് അതോടൊപ്പം ഒറിജിനൽ നാടൻ പശുവിൻ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് സഹകരിക്കുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു